നമ്മളെപ്പോഴും ചിക്കൻ കട്ട്ലേറ്റും ബീഫ് കട്ട്ലേറ്റും ഒക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ആളുകളാണല്ലോ അല്ലേ? അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് നമ്മൾ കഴിക്കും. ഇത് അതിലും ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിളൊക്കെ കഴിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ welcome back to RINOOZ VLOG. അപ്പോൾ ദേ അതിനായിട്ട് ഞാൻ സോയാബീൻ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് സോയാബീനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് തിളച്ച വെള്ളത്തിലിട്ട് അത് നല്ല പോലെ തന്നെ ഒന്ന് കുതിർത്തി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു കപ്പ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. സാധാ തുവരപ്പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതേ നമുക്കൊരു കുക്കർ എടുത്ത് അതിലേക്ക് ഇത് രണ്ടും ഇട്ട് നല്ല പോലെ തന്നെ ഒന്ന് വേവിച്ച് കൊടുക്കാം. നമ്മൾ അങ്ങനെ വേവിച്ചിട്ട് നമ്മൾ ആദ്യം സോയാബീനൊക്കെ വേവിച്ച് എടുത്ത് എന്നിട്ട് അതിൽ വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞ് നമ്മൾ അങ്ങനെയാണല്ലോ നമ്മളെപ്പോഴും നമ്മൾ ഫ്രൈ ചെയ്യാനും നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ നമ്മൾ അങ്ങനെയാണല്ലോ സോയാബീൻ വെച്ചിട്ട് ചെയ്യാറുള്ളത് അല്ലേ. ഇത് ഞാൻ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ ചുടുവെള്ളത്തിലിട്ട് നല്ല പോലെ തന്നെ അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതേ പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ അതിലേക്കൊരു 7 ഇല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ എരിവിന് ആവശ്യത്തിനുള്ള ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെങ്കിൽ സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതേ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ഇത് വേവിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കത് കുക്കർ നല്ല പോലെ തന്നെ ഒന്ന് അടച്ചു വെച്ച് നമുക്ക് നല്ല പോലെ തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാനിതേ ഒരു വലിയ ഉള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. ഇതുപോലെ കുനുകുനാ എപ്പോഴും നമ്മൾ വലിയ ഉള്ളി അരിഞ്ഞെടുക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഏത് കട്ട്ലേറ്റിലേക്കാണെങ്കിലും നമ്മൾ അങ്ങനെ തന്നെ അരിഞ്ഞെടുക്കണം. ഇത് നമ്മൾ ഒരിക്കൽ കഴിച്ചാൽ പിന്നെ നമുക്ക് എപ്പോഴും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും കേട്ടോ. അത്രയും ടേസ്റ്റുള്ള ഒരു കട്ട്ലേറ്റാണ് കേട്ടോ. സോയാബീനും പിന്നെ പരിപ്പൊക്കെയാണ് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടാതെ ഇരിക്കുന്ന സംഭവങ്ങളാണല്ലോ. അപ്പോൾ അവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ പരിപ്പൊക്കെ നല്ല പോലെ തന്നെ അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അതേ നമ്മുടെ കുക്കറിലത്തെ വെന്ത് കിട്ടിയിട്ടുണ്ട്. സോയാബീനും പരിപ്പൊക്കെ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് അത് നല്ല പോലെ തന്നെ ഒന്ന് അടിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഏകദേശം ഞാനതൊരു 3 വിസിലടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 3-3.5 വിസിലാണ് ഞാനത് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇതേ ഇത് നല്ല പോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതേ ഞാൻ നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു ബൗളെടുത്ത് നമുക്ക് അതിലേക്ക് ഇതെല്ലാം ഒന്ന് കൊട്ടി കൊടുക്കാം കേട്ടോ. ഇനി ഇതേ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച വലിയ ഉള്ളി ഉണ്ടല്ലോ, നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച വലിയ ഉള്ളിയും അതുപോലെ തന്നെ ഞാൻ കുറച്ച് വേപ്പിലയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് രണ്ടും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ.
ഇതേ ഞാൻ നല്ല പോലെ തന്നെ കണ്ടില്ലേ, ഇതുപോലെ നല്ല പോലെ തന്നെ ഞാനതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതേ ഞാനൊരു ബൗളെടുത്ത് അതിലേക്ക് ഞാൻ 3 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ.
Healthy manner and just
അപ്പോൾ ഇതേ 3 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ തന്നെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
every day I drive my car
അപ്പോൾ അതേ ഞാൻ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതേ ഇതിലേക്ക് കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊട്ട് നല്ല പോലെ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
in the station.
ഇനി നമുക്ക് ഇതുമാണ് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതേ നമുക്കിത് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ നമുക്ക് ഉണ്ടാക്കാം.
Wish there was a song with your name
ഞാനിതേ കയ്യിൽ വെച്ച് അമർത്തിയിട്ട് തന്നെയാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഞാൻ ഉള്ളനടിയിൽ വെച്ച് നല്ല പോലെ തന്നെ അതൊന്ന് 2 കൈപ്പത്തി വെച്ച് നല്ല പോലെ തന്നെ ഒന്ന് അമർത്തിയെടുക്കാണ് കേട്ടോ. അപ്പം നല്ലൊരു ഷേപ്പ് കിട്ടും നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ്. നമ്മളുടെ വിരലടയാളമൊന്നും ഇല്ലാണ്ട് നല്ലൊരു ഷേപ്പായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ടല്ലോ. ഇനി നമുക്കിതേ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴൊക്കെ കഴിക്കാൻ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. സോയാബീനും പരിപ്പൊക്കെ എപ്പോഴും മക്കൾക്ക് ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഇതാണല്ലോ. അപ്പം അതേ ഞാനിതെല്ലാം അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമുക്കിത് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതേ ഞാൻ ഓരോന്നോരോന്നായിട്ട് മുട്ടയിൽ ഡിപ്പ് ചെയ്ത് കൊടുത്ത് ഇനി അത് ബ്രെഡ് ക്രംസിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ എപ്പോഴും ബ്രെഡ് ക്രംസ് വെച്ച് നമ്മൾ എന്ത് സ്നാക്സ് ഉണ്ടാക്കുകയാണെങ്കിലും ആദ്യം ഞാൻ എല്ലാം അതിലേക്ക് വെച്ച് കൊടുക്കും. എന്നിട്ട് മാത്രമേ ഞാൻ ആ ബ്രെഡ് ക്രംസ് വെച്ച് പൊതിയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള ആ മുട്ടയുടെ ആ ഒരു മിശ്രിതം ഉണ്ടല്ലോ, അതെല്ലാം ആ ബ്രെഡ് ക്രംസിലേക്കായിട്ട് നമുക്ക് അപ്പോൾ ബ്രെഡ് ക്രംസ് ഒരു പിടിക്കാത്ത പോലെയാവും, നമുക്ക് ഈ സ്നാക്സുമേ ഒരു പിടിക്കാത്ത പോലെയാവും. അപ്പോൾ നമ്മളെല്ലാം അതിലേക്ക് മുക്കി വെച്ച് കൊടുത്ത് ഇനി നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുത്താൽ മതി.
that I could make would make you strong.
അപ്പം അതേ ഞാനതെല്ലാം നല്ല പോലെ തന്നെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇനി ഞാനിതേ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാന് വെച്ച് എണ്ണ ഒഴിച്ച് നല്ല പോലെ തന്നെ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ നല്ല പോലെ തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഓരോന്നോരോന്നായിട്ടിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളങ്ങനെ പൊട്ടിപ്പോവൊന്നും ചെയ്യില്ല കേട്ടോ. നമ്മളുടെ ഈ സ്നാക്സ് നമുക്ക് സാധാ കട്ട്ലേറ്റ് പോലെ തന്നെ നമുക്ക് നല്ല പോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കട്ട്ലേറ്റ് തന്നെയാണ് കേട്ടോ അത്. ഇനി ഇതേ നമ്മളുടെ ആ ബ്രെഡ് ക്രംസിൻ്റെ ഇതൊക്കെ എണ്ണയിലേക്ക് വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എണ്ണ നല്ല പോലെ തന്നെ മുകളിലേക്കൊന്ന് തൂവി കൊടുക്കാം. എന്നാൽ നമ്മളത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അതിലേക്ക് ബ്രെഡ് ക്രംസ് ഒന്നും അതിലേക്ക് പോകില്ല കേട്ടോ. ഞാൻ എപ്പോഴും ബ്രെഡ് ക്രംസ് വെച്ചിട്ട് ചെയ്യുന്ന ഏത് സ്നാക്സ് ഉണ്ടാക്കുമ്പോഴും ഞാനിത് എപ്പോഴും പറയാറുള്ള ഒരു ടിപ്സാണ് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അത് എപ്പോഴും അറിയണ്ടാവും.
I wish that I could cough out my emotions in a healthy manner.
അപ്പോൾ ദേ ഇതെല്ലാം നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മറ്റേ സൈഡും അതുപോലെ തന്നെ മറിച്ചിട്ടെടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
That actually matters. Every day I drive
ഇത് ആരും പറയില്ല കേട്ടോ, ഇത് എഗ്ഗ് കട്ട്ലേറ്റ് അല്ല, അല്ലെങ്കിൽ ചിക്കൻ കട്ട്ലേറ്റ് അല്ല, ബീഫ് കട്ട്ലേറ്റ് അല്ല എന്നത് കണ്ടാൽ ആരും പറയില്ല. കാരണം അതുപോലെ തന്നെയാണ് എല്ലാം. നമുക്ക് കഴിക്കുമ്പോൾ മാത്രമേ നമുക്കിത് മനസ്സിലാവുള്ളൂ. അത് മക്കൾക്കൊന്നും ഒരുവിധം ഇത് എന്താണെന്നത് പോലും മനസ്സിലാവില്ല കേട്ടോ. കാരണം സോയാബീനൊക്കെ നല്ല പോലെ തന്നെ അരച്ചെടുത്തിട്ടാണല്ലോ, പരിപ്പ് ഇടയ്ക്കിടയ്ക്ക് കടിക്കാനും കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതെല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ദേ അതെല്ലാം ഞാൻ എണ്ണയിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതും അതുപോലെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എപ്പോഴും നല്ല ചൂടായ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. സ്നാക്സ് ഐറ്റംസൊക്കെ നമ്മളെപ്പോഴും നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. അതല്ലെങ്കിൽ അത് നല്ല പോലെ തന്നെ എണ്ണ കുടിച്ചെടുക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നല്ല ചൂടായ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം എന്ന് പറയണത് കേട്ടോ. അപ്പോൾ അതേ ഇതും ആയിട്ടുണ്ട്. ഞാൻ രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം.
I hate, tend to embrace. Wonder why I'm so opposite.
നമുക്ക് ഈവനിങ്ങിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന സംഭവങ്ങളുമാണല്ലോ അല്ലേ ഇതെല്ലാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. കണ്ടില്ലേ, നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്സ് തന്നെയാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വരുമ്പോഴും വിരുന്നുകാരൊക്കെ വരുമ്പോഴും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.
Drama.